ഹലോ ഫ്രണ്ട്സ്, ടി എൻ ജോസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Boche win coupon എല്ലാവരും എടുത്തോ? നറുക്കെടുപ്പിൽ പങ്കെടുക്കുന്നുണ്ടോ? മെസ്സേജസ് വരുന്നുണ്ടായിരിക്കും എല്ലാവർക്കും പ്രൈസ് അടിച്ചിട്ടുണ്ട്. അപ്പൊ ഈ പ്രൈസ് അടിച്ചോ ഇല്ലയോ എന്ന് എങ്ങനെ ചെക്ക് ചെയ്യാം? നമ്മുടെ ഇന്നത്തെ കൂപ്പണിന് പ്രൈസ് അടിച്ചോ ഇല്ലയോ, വിൻ ചെയ്തോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണ്ടേ? ഓക്കെ, അത് എങ്ങനെ സൈറ്റിൽ കയറി ചെക്ക് ചെയ്യാ എന്നതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ആദ്യം തന്നെ നമുക്ക് ബോച്ചെട്ടിയുടെ സൈറ്റ് എടുക്കാം. ബോച്ചെ ടീ ഡോട്ട് കോം എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബോച്ചെട്ടിയുടെ സൈറ്റ് ഓപ്പൺ ആയിട്ട് വരും. ദേ ഇതുപോലെ ഇതിൽ സൈൻ ഇൻ ഓർ രജിസ്റ്റർ എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാം. നമ്മൾ ഫസ്റ്റ് നമ്മുടെ കൂപ്പൺ ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നപ്പോൾ നമ്മുടെ ഫോണിലേക്ക് മുപ്പത് ടിക്കറ്റുകളുടെയും നമ്പർ നമുക്ക് വന്നിട്ടുണ്ടായിരിക്കും. അത് കൂടാതെ ഒരു പാസ്വേഡ് നമുക്ക് മെസ്സേജ് ആയിട്ട് വന്നിട്ടുണ്ടായിരിക്കും. ആ പാസ്വേഡ് അടിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ഇവിടെ ഓപ്പൺ ചെയ്യാം. അതല്ലെങ്കിൽ ഇവിടെ പാസ്വേഡിന് തൊട്ടപ്പുറത്ത് ഒ ടി പി എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ ആ O T P option select ചെയ്തിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലോട്ട് ഒരു ഒ ടി പി വരും. അത് അടിച്ചു കൊടുത്തു കഴിഞ്ഞാലും ഈ സൈറ്റിലോട്ട് നമുക്ക് സൈൻ ഇൻ ചെയ്ത് കയറാനായിട്ട് പറ്റും. പക്ഷേ ആദ്യമായിട്ട് ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ താഴെയുള്ള സൈൻ അപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുത്ത് അതിൽ ഡീറ്റെയിൽസ് എല്ലാം ഫിൽ ചെയ്ത് രജിസ്റ്റർ ചെയ്ത് ഓപ്പൺ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പൊ നമ്മൾ സൈൻ അപ്പ് എങ്ങനെ ചെയ്ത് രജിസ്റ്റർ ചെയ്യാം എന്നതാണ് ഇപ്പൊ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പൊ സൈൻ അപ്പ് കൊടുക്കുമ്പോൾ ഇതുപോലെ കുറെ ഡീറ്റെയിൽസ് വരുന്നുണ്ട്. നമ്മൾ നെയിം കൊടുക്കണം, അതുപോലെ നമ്മുടെ ഫോൺ നമ്പർ അന്ന് രജിസ്റ്റർ ചെയ്ത സെയിം ഫോൺ നമ്പർ കൊടുക്കണം, അതുപോലെ നമ്മുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യണം, നമ്മുടെ ഇമെയിൽ I D കൊടുക്കണം, ഒപ്പം ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യണം, പിന്നെ നമ്മുടെ ആധാർ കാർഡിന്റെയോ പാൻ കാർഡിന്റെയോ ഒരു നമ്പറും കൂടെ നമ്മൾ കൊടുക്കണം. പ്രത്യേകിച്ച് പാസ്വേഡ് അടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അതിനൊരു എട്ട് അക്കം ഉണ്ടായിരിക്കണം, പിന്നെ ഒരു അപ്പർ കേസും ഒരു ലോവർ കേസും ഉണ്ടായിരിക്കണം, പിന്നെ ഒരു ന്യൂമറൽ, അതുപോലെ തന്നെ ഒരു സ്പെഷ്യൽ ക്യാരക്ടർ. ഇത്രയും ഡീറ്റെയിൽസ് ആ പാസ്വേഡിൽ ഉണ്ടായിരിക്കണം. ഓക്കെ, അങ്ങനെ ഒരു പാസ്വേഡ് വേണം നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട്. അപ്പൊ ഇനി നമ്മൾ പാസ്വേഡ് അടിച്ചിട്ട് സൈൻ ഇൻ ചെയ്യുമ്പോൾ അപ്പൊ നമ്മൾ രജിസ്റ്റർ ചെയ്യുന്ന ഈ പാസ്വേഡ് ആയിരിക്കും യൂസ് ചെയ്യേണ്ടി വരിക. അപ്പൊ ആ പാസ്വേഡ് നമ്മൾ ഓർമ്മിച്ച് വെക്കും കൂടെ വേണം കേട്ടോ. അപ്പൊ ഈ സൈൻ അപ്പ് ഓപ്ഷനിൽ ഈ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്ത് ആദ്യം തന്നെ നമ്മളൊന്ന് രജിസ്റ്റർ ചെയ്ത് വെക്കാം. ഇപ്പൊ നമ്മൾ രജിസ്റ്റർ ചെയ്ത ആ പാസ്വേഡോ അതല്ലെങ്കിൽ ഒ ടി പിയോ വെച്ചിട്ട് നമുക്കിനി ഈ സൈറ്റിനുള്ളിലോട്ട് സൈൻ ഇൻ ചെയ്ത് കയറാം. ദേ ഇതുപോലെ സൈറ്റിനുള്ളിൽ ഇപ്പൊ നമ്മൾ സൈൻ ഇൻ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനുള്ളിൽ my tickets എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ടിക്കറ്റ്സ് തേർട്ടി ടിക്കറ്റ്സ് നമുക്ക് ഇതിനുള്ളിൽ കാണാൻ പറ്റും. അതിൽ തന്നെ എത്ര എണ്ണം വിന്നിങ് ചെയ്തു, ആ ടിക്കറ്റ്സ് എത്ര എണ്ണം ഇനി പെൻഡിങ് ഉണ്ട് എന്നൊക്കെ നമുക്കിതിൽ കാണാൻ പറ്റും. അതുപോലെ നമ്മുടെ ബാലൻസ് നമുക്കിതിൽ ചെക്ക് ചെയ്യാം, നമ്മുടെ പ്രൊഫൈൽ ഇതിൽ ചെക്ക് ചെയ്യാം. ഇനി ബാലൻസിൽ തന്നെ വിഡ്രോ ചെയ്യാനുള്ള ഓപ്ഷൻ ഒക്കെ ഇതിലുണ്ട് കേട്ടോ.
ഏതൊക്കെ ടിക്കറ്റിന് പ്രൈസ് അടിച്ചു, ടിക്കറ്റുകൾ നമ്പർ എന്നൊക്കെ സൈറ്റിൽ ചെക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോയുടെ തീരാണ്. വാച്ച് വിന്നെടുക്കും, കോടീശ്വരനാകും.